ഇനി മുതൽ സ്ലീപ്പർ കോച്ചുകളിലും ബെഡ് റോളുകൾ നൽകാൻ റെയിൽവേ തീരുമാനം. നിലവിൽ എസി കോച്ചുകളിൽ മാത്രമാണ് പുതപ്പും വിരിയും തലയണയും ലഭിക്കുന്നത്. എന്നാൽ ഇനി ഈ സൗകര്യം ലഭിക്കണമെങ്കിൽ വാടക നൽകണം. ജനുവരി 1 മുതലാണ് പദ്ധതി നടപ്പാക്കാൻ ആലോചിക്കുന്നത്. പദ്ധതി രാജ്യത്ത് തന്നെ ആദ്യമാണ്. യാത്രക്കാർ ആവശ്യപ്പെടുന്ന അനുസരിച്ച് ഇത് നൽകും. 50 രൂപയ്ക്ക് ബെഡ്ഷീറ്റ്, തലയണ, തലയണ കവർ എന്നിവ ലഭിക്കും. ഇതിൽ ബെഡ്ഷീറ്റ് വേണ്ടെങ്കിൽ 30 രൂപ നൽകിയാൽ മതി. ബെഡ്ഷീറ്റ് മാത്രമെങ്കിൽ 20 രൂപ മാത്രം നൽകിയാൽ മതിയാകും. 10 എക്സ്പ്രസ് ട്രെയിനുകളിലാണ് സേവനം ലഭ്യമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ Chennai Mettupalayam Nilgiri superfast express, Chennai Mangalapuram superfast express, Chennai Egmore Mannargudi express, Chennai Egmore Tiruchendur superfast express, Chennai Palakkad express, Chennai Egmore Sengottai Silambu superfast express, Tambaram Nagercoil superfast express, Chennai Thiruvananthapuram superfast express, Chennai Alappuzha superfast express, Chennai Egmore Mangalapuram express എന്നീ ട്രെയിനുകളിലാണ് സേവനം ലഭ്യമാകുന്നത്. നോൺ എസി സ്ലീപ്പർ കോച്ചുകളിൽ മൺസൂൺ ശൈത്യകാലങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഉപകാരമാകുന്നതാണ് പുതിയ പദ്ധതി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.